അങ്ങനെ കഥ ആരംഭിക്കുകയാണ്. ഇതാണ് നമ്മുടെ കഥാനായകൻ Salman Kuttikode വർക്ക് ചെയ്യുന്ന വാട്ടർ സർവീസിൻ്റെ സെൻറ്റർ. ഇവിടുത്തെ മെയിൻ വർക്കറാണ് നമ്മുടെ കഥാനായകനായ സൽമാൻ. നമ്മുടെ സൽമാൻ്റെ അടുത്തേക്ക് ഒരു വിരളി പിടിച്ച ചങ്ങായി അയാളുടെ വണ്ടി വാട്ടർ സർവീസ് ചെയ്യാൻ വന്ന കഥയാണ് ഇത്.
വാ
അപ്പോ വണ്ടി ഒന്ന് വാട്ടർ സർവീസ് ചെയ്യണം.
ആ ആ ആ
ഏ ഇല്ല, ഇവിടെ നിർത്തിയാ മതിയോ?
ആ മതി.
ഒന്നേ ഫുള്ളായിട്ട് വാട്ടർ സർവീസിന് അടിയിലൊക്കെ നിറച്ച് ചളിയാ.
ഓക്കെ
ഏ ഏയ് ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യണം, അടിയിലൊക്കെ ചളിയുണ്ട്. ഓക്കെ.
ഓക്കെ
ആ അപ്പൊ പിന്നെ നല്ല ചളിയുണ്ട്, ഒന്ന് നേരെ കഴുകി തരണട്ടോളി.
ഓക്കെ. ആ
കഴുകി തരില്ലേ?
ആ
ഏ
ആ രസികൻ ചെയ്യും.
നിങ്ങളെ വർത്താനം കേട്ടിട്ട് ഒരു ഉറപ്പില്ലല്ലോ. നേരെ കഴുകൂല ഇവിടെ?
ആ ആയും ആയും ആ നമ്മൾ പുഴുകണോ പുഴുകണോ പുഴോ അത് മുള്ളയിക്കണം മുള്ളയിക്കണം.
ഇവിടെ നേരെ കഴുകുന്ന പറഞ്ഞിട്ട് അങ്ങോട്ട് വന്ന് ചളിയൊക്കെ ഉണ്ട് അടിയില്. ഏ ഏ ആ ഫുള്ള് കഴുകണം, ഫുള്ള് കഴുകണം. ചളിയൊക്കെ കഴുകി തരില്ലേ?
ഉം ഉം എട്ട്.
ഏ സെറ്റാ? എന്നാ വേഗം നോക്കി. ഓ നേരെ കഴുകൂലേ?
ആ ആ ആ
ആ അടിപൊളിയായിട്ട് കഴുകി തരില്ലേ?
ഈ ഇത് ഈ അത് ചെയ്യും.
ഏ രസത്തിന് കഴുകി തരില്ലേ?
ആ അശ്വിനി ചെയ്യും.
ചളി ഫുള്ള് പോവൂലേ?
അത് കൂടെ പോകും.
ആ നേരെ കഴുകി തരണട്ടോളി.
ആ ചെയ്യും. നമ്മുടെ ഇവിടേക്ക് അവൾക്ക് ആ ആ
ഏ അവിടെ പോയിരിക്കാനോ? അല്ല നിങ്ങൾ കഴുകി തരില്ലേ? ആ
ആ ആ ഓ
നേരെ കഴുകി തരില്ലേ? അല്ല നിങ്ങൾ നേരെ കഴുകൂലേ?
ആ ആ പോടെ പോ പോ പോടെ പോ.
അല്ല ഇത് നേരെ അപ്പൊ നേരെ ഞാൻ അതല്ലേ നിങ്ങളല്ലേ നിങ്ങളല്ലേ ഏയ് ഞാനല്ലേ, നിങ്ങളല്ലേ ഇവിടുത്തെ പണിക്കാരൻ.
ഓക്കെ ഓക്കാനേ അല്ല ഓക്കാനേ ഓക്കാനേ ആ നോക്കാനേ.
ഓക്കെ.
അല്ല, നിങ്ങളല്ലേ ഇവിടുത്തെ പണി?
അതാ ഓക്കേ.
ഏയ് എനിക്കറിയില്ലതേ.
ഓക്കെ. ആ ഓക്കേ.
ഓ, ഇവിടെ വണ്ടി എഴുതുന്നതിന് ഇവിടെ വണ്ടി കഴുകും വേണം. ഇവിടെ വണ്ടിക്ക് പണിയെടുക്കാൻ
ആ
എനിക്കറിയില്ല കാക്കൂതേ. അപ്പൊ ഇതിന്റെ പൈസ ആർക്കാ തരണ്ട് കഴുകിന്റെ?
അതെ അതാണ് നോക്കണം.
അത് നിങ്ങൾക്കും കഴുകല് ഞാനോ?
ആ അത് വേണമെങ്കിൽ
അപ്പൊ എനിക്ക്
വേണമെങ്കിൽ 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 അതാണ് ഓക്കേ.
എന്താണ് കാക്ക പണി? ഏയ് ഏ അത് കഴിഞ്ഞേ.
ആ വേണമെങ്കിൽ വേണമെങ്കിൽ ആ വേണമെങ്കിൽ ആ വേണമെങ്കിൽ വേണമെങ്കിൽ
ഏ കഴിഞ്ഞു കഴിഞ്ഞത് തുടക്കാണ്. ഇതുകൂടി കഴിഞ്ഞ കഴിഞ്ഞില്ലേ?
ആ
കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ എത്ര വണ്ടി കഴുകിന്റെ എത്രയായി? ഏ ഇരുന്നൂറോ?
അഞ്ച് വീട് അഞ്ച് വീട്
ഗൂഗിൾ പേ ചെയ്യാ. ഗൂഗിൾ പേ എവിടെ?
മൂന്ന് വീട്
ഗൂഗിൾ പേ എവിടെ? ഗൂഗിൾ പേ എവിടെ?
ഉണ്ട്.
ഉള്ളിലാ.
ആറത്
ഇപ്പോ ഞമ്മളിപ്പോ നിക്കണത് നമ്മളെ നാട്ടിൽ തന്നെ നായരുപടി എന്ന് പറയും. കുറ്റിക്കോട് നിന്ന് ഞങ്ങളെ സൽമാൻ്റെ ഒക്കെ നടന്നൊരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ. നമ്മളെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മളെ വാട്ടർ സർവീസ്. ഇത് നമ്മളെ കൂട്ടുകാരന്റെ കട തന്നെയാണ്. ഇതിപ്പോ വീണ്ടും തുറന്ന് പ്രവർത്തിച്ചിരിക്കാണ്. അപ്പോ ഇവിടെ കാറ് കാർ വാഷിങ്, അതുപോലെ body painting, under wash, cleaning, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ചുറ്റുഭാഗത്തോട്ടുള്ള ആൾക്കാരൊക്കെ വണ്ടി സർവീസിനെങ്കിലും വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വന്നോളി. ഞായറാഴ്ച അല്ലാത്ത എല്ലാ ദിവസവും ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. സൽമാനും അടക്കം ഇവിടെ വന്നിട്ട് കഴുകാണ്ടാണ്. സൽമാൻ നല്ല കമ്പായിക്കണ കഴുകാൻ അല്ലേ? ഞാൻ പണി വേണോ?
അവിടെ പറയാം.
ഏ അത് വേണത്തരേ. ആ വണ്ടി മറ്റേ ഇഞ്ഞും അടിക്കട്ടെ ഇഞ്ഞും അടിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞങ്ങൾ നേരത്തെ ചെറുത് ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുത്തേ ഉള്ളൂ. അപ്പൊ എല്ലാരും നമ്മുടെ ചുറ്റുഭാഗത്തുള്ള എല്ലാരും വണ്ടി സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്ടർ സർവീസും കാര്യങ്ങൾക്കും ബോഡി പെയിന്റിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നമ്മളെ കൂട്ടുകാരന്റെ കട തന്നെയാണ്. നമ്മുടെ നായർപടി ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ എല്ലാരും വരിക അല്ലേ? ലേക്കടി.
ഓക്കെ.